ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരാണ് കേട്ടോ. ഞാനും പ്രശാന്തും ഉണ്ട്. അപ്പം നമുക്ക് അടുത്ത ലോഡ് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ലോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തളിപ്പറമ്പിലേക്കാണ് കേട്ടോ ലോഡ്. അപ്പോൾ ഒരു ക്രെയിന് ഫ്രീ ആവണമെന്നാണ് പറഞ്ഞത്. നമുക്കിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് Kavalakkad T M T Kavalakkad T M tin കമ്പി കയറ്റാനാണ് കേട്ടോ ഒറ്റ ഡെലിവറി. തൃശ്ശൂർ നേരത്തെ തളിപ്പറമ്പല്ലേ, തളിപ്പറമ്പിലൊക്കെ ഒറ്റ ഡെലിവറി എടുത്തിട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. വണ്ടി വെയിറ്റൊക്കെ എടുത്തിട്ട് ഇവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ആ ക്രെയിന് വന്നിട്ടുണ്ട്, നമ്മുടെ വണ്ടി ലോഡ് കയറ്റാൻ തുടങ്ങും. അപ്പോൾ ലോഡിങ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിലെ കവലക്കാട്ട് ടി എം ടിൻ്റെ അകത്താണ് കേട്ടോ. ഇതൊക്കെ റോളായിട്ട് കമ്പി കൊണ്ടുവന്നതാണ് കേട്ടോ. എന്താ ഇഷ്ടം പോലെ കമ്പി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിനി നിവർത്തിയിട്ട് ബണ്ടിലടിച്ച് വിടാനുള്ള പ്ലാനാണ് കേട്ടോ ഇത് മൊത്തം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ റോള് കമ്പിനെ റോളായിട്ട് കൊണ്ടിരുന്ന കമ്പിനെ ഇതാ ലെവലാക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇത് എട്ടിഞ്ച് കമ്പിയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് എട്ടിഞ്ച് കമ്പി തന്നെയാണെന്ന് കേട്ടോ. അതാണ് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് ആ റോള് കമ്പീൻ്റെ ഉള്ളിലൂടെ പോകുന്നത്. പോയിട്ട് ഇതാ കുറേ മിഷൻ കറങ്ങുന്നതാണെന്നില്ല, അതിൻ്റെ ഉള്ളിലൂടെയെല്ലാം പോയിട്ട് ആവശ്യാനുസരണം ലെവലായി കഴിഞ്ഞിട്ടാകുമ്പോൾ കട്ട് ചെയ്യും. ഇതാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഗായ്സ്, രാത്രി എട്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കമ്പി കയറ്റാൻ ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ടില്ലേ. ഇതുവരെക്കും കയറ്റാൻ തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞ് കയറ്റാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒന്നൊന്നര മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാ വണ്ടിയിലും കയറ്റി വിടുന്നുണ്ട്. നമുക്കിപ്പോൾ ഇതെല്ലാം പച്ച കമ്പിൻ്റെ മുകളിലാണ് കേട്ടോ ഉള്ളത്. പച്ച പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ
കുറഞ്ഞത് ഒരു മണിക്കൂറിന് മുകളിലായി ഇവിടെ വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്ന. ബ്ലോക്കായി. അങ്ങാടൊരു ഗുളികൻ ബ്ലോക്കാക്കിയിട്ടുണ്ട്. ആ ഇൻഡിക്കേറ്റർ കത്തുന്ന സ്ഥലമല്ലേ, ആ അതിന് തൊട്ട് മുകളിലായിട്ടൊരു ഗുളികനുണ്ട്. ഫുള്ള് ബ്ലോക്കാണ്. ബേക്കിലേക്ക് ഉണ്ട് കേട്ടോ വണ്ടി. ബേക്കിലേക്ക് മൊത്തം വണ്ടികളായിട്ട് അങ്ങ് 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 ബേക്കിൽ വരെ ഫുള്ള് വണ്ടികളാണ്. അനീഷ് നല്ല ഉറക്കത്തിലാണ്.
രണ്ട് സൈഡും ബ്ലോക്കായി കേട്ടോ. ഇതങ്ങ് പോകുമ്പോൾ ഈ റോഡ് അങ്ങാടെ കണക്ഷൻ ആകുന്നുണ്ട്, അതുകൊണ്ട് ഫുള്ള് ബ്ലോക്കായിട്ടുണ്ട്. അപ്പുറ സൈഡും ബ്ലോക്കായിട്ടുണ്ട്. അവിടെ എല്ലാം വണ്ടിയുണ്ട്. ഇവിടെ മണ്ണിട്ടുകൊണ്ട് കാണൂല. ഫുള്ള് അങ്ങ് അങ്ങ് വരെ ഉണ്ടത്. എല്ലാം താഴെ താഴെ കുറേ ചെറിയ ചെറിയ വണ്ടി ആയതുകൊണ്ട് അതിൽ കാണും. ലോറി മാത്രമേ കാണുന്നില്ല. ഫുള്ള് വണ്ടിയാണ് കേട്ടോ, അങ്ങ് വരെ ഉണ്ട്. അങ്ങോട്ടും ആ ബസ്സിൻ്റെ അടുത്ത് അങ്ങോട്ടുണ്ട്. പിന്നെ ഇവർ സ്റ്റാർട്ടാക്കിയിട്ട് അങ്ങോട്ട് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ വെക്കാത്ത അങ്ങോട്ടുണ്ട്. ഇത് നേരം വെളുത്തു, രാവിലെ അഞ്ച് മണിക്ക് മറ്റേ ബ്ലോക്കായതാണ്. ഇപ്പോൾ സമയം ഇപ്പോൾ ആറ് മണിയുടെ അടുത്തായി, ആറ് മണി ആയിട്ടുണ്ടാവും. ഇതിൻ്റെ ഡ്രൈവർ അങ്ങോട്ട് പോയിട്ടുണ്ട്, അപ്പോൾ അതിനെ കൂട്ടാൻ വേണ്ടി ആൾ പോയിട്ടുണ്ട്. സ്റ്റാർട്ടായി എന്ന് തോന്നുന്നത്. വണ്ടി അനക്കുന്നുണ്ട്, വണ്ടി ബേക്കിലൊക്കെ ഇളക്കുന്നത്. വണ്ടി എടുത്തോട്ടെ, എല്ലാ വണ്ടി ആ വണ്ടി പോയി, മുകളിലേക്ക് പോയി. നമ്മൾ മെല്ലെ നീങ്ങുന്നുണ്ട്. അവന് വീഡിയോ എടുക്കാൻ പറ്റാതെ, അവൻ നല്ല ഉറക്കത്തിലായതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഫുള്ള് വണ്ടിയാണ് കേട്ടോ. നോക്കി രണ്ട് സൈഡ്, ഞാൻ ബേക്കിലെല്ലാം വണ്ടി വരുന്നുണ്ട്. ഇതാണ് രണ്ട് സൈഡും വണ്ടിയുണ്ട്. ഉണ്ടാ എത്ര ലോറിയാണ് രാവിലെ ബ്ലോക്കിൽ കിടക്കുന്നത്. ഒരു മണിക്കൂറായി, രാവിലെ അഞ്ചേ അഞ്ചിന് മിനിറ്റ് കിടക്കാൻ തുടങ്ങിയതാണ്. ഓക്ക് വണ്ടി കിടക്കുന്ന കിടപ്പ് നോക്ക്.
ഗായ്സ്, അപ്പം നമ്മൾ അൺലോഡിങ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം എത്ര? നൂറ് മിനിറ്റ് എത്ര?
ആ ആയി നൂറ് മീറ്റർ.
നൂറാ? ആ നൂറ് മീറ്ററും കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ. പോകുന്ന സൈറ്റ് കണ്ടല്ലോ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു കോളേജിൻ്റെ പണിയാണ് നടക്കുന്നത്. കുറേ തേങ്ങ അവർ കരിക്കുവാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ പറിച്ചോ കേട്ടോ. മാവും തയ്യലുണ്ട് കുറേ. ഇതാണ് കേട്ടോ കൺസ്ട്രക്ഷൻ നടക്കുന്ന ബിൽഡിങ്.
മാവെല്ലാം കുറേ ഉണ്ടോ?
ഏ മാവല ഇഷ്ടം പോലെ ഉണ്ട്.
മാവെല്ലാം ഉണ്ട്.
ഗായ്സ്, അപ്പം നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു മഴ ചാറ്റിയിട്ട് പോയിട്ടുണ്ട്. വേറൊരു വണ്ടിയിൽ ഇതാ ടിപ്പറിൽ ഇഷ്ടിക വന്നിട്ടുണ്ട്. കോൺക്രീറ്റ് സിമെൻറ്റ് ഫില്ലിംഗ് മെഷീൻ, അത് മൊത്തം സിമെൻറ്റ് ഇടയിൽ. എന്താ ഇതൊരു കോളേജിൻ്റെ വർക്കാണ് കേട്ടോ നടക്കുന്നത്. നമ്മുടെ വണ്ടി കമ്പിയും ലോഡും കൊണ്ട് ഇറക്കി തുടങ്ങി.
എന്താ പ്രശാന്ത് അവിടെ നിന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടി അവിടെ ലോഡ് ഇറക്കിക്കൊണ്ട് കേട്ടോ. നമ്മതാ ഇവിടെ വെറുതെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ലോഡൊന്നും ഇറക്കുന്നില്ല കേട്ടാ.
ഇപ്പം ലോഡ് ഇറക്കുന്നില്ല, പകുതി കമ്പി ഇറക്കിയിട്ട് അവിടെ വണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഹിന്ദിക്കാ
അപ്പം ഞാനും പ്രശാന്ത് ഇതാ ഈടത്തേക്ക് വന്നിട്ടുണ്ട് ഇവരുടെ ഒരു അതിർത്തിക്ക്. കാരണം ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. കുളമല്ല, എന്ത് പണ, കല്ലിൻ്റെ പണ ഉണ്ട് കേട്ടോ.
പണ
കാണിച്ചറിയാം നിങ്ങളെ ഗൈസ്.
ചെറിയ പണയൊന്നല്ല ഇത്.
ഇതാണ് പണ. ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തിലവിടെ ഒരു വഴിയുണ്ട്. നമ്മ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞിട്ട് ഒരു കുളിയെല്ലാം പാസ്സാക്കിയിട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. പണം നിർത്തി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിൽ തുടങ്ങാനൊന്നുമില്ല, വേനൽക്ക് ഈ വെള്ളം പറ്റാനൊന്നും പോകുന്നില്ല. കാരണം നല്ല ആഴുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇടയ്ക്ക് ഗ്യാപ്പുണ്ട് കേട്ടോ അങ്ങ.
ഇടക്ക് മാത്രം.
ആ
എനിക്കൊന്നത് തട്ട് മുറിച്ചാന്ന് തോന്നുന്നു.
ആയിരിക്കും,
ആ ഓരോ തട്ട് മുറിക്കുന്നുണ്ടല്ലോ.
അങ്ങനെ തോന്നുന്നുട്ടാ. എന്നാലും വലിയ പണയാന്ന് കേട്ടാ. വള്ളംകളിയെല്ലാം വെക്കാം.
ആ വെക്ക
ഏകദേശം ഒരു അമ്പത് മീറ്റർ ഉണ്ടാവില്ലടാ?
അയിമ്പൊന്നും പോരപ്പാ.
അമ്പതിന് മുകളിലുണ്ടാവും അല്ലേ?
പിന്നെ എന്തായാലും ഒരു ഇരുന്നൂറ് നൂറ്റി അമ്പത് മീറ്റർ ഉണ്ട്.
നൂറ് നൂറ് മീറ്റർ ഉണ്ടാവും. നൂറ് നൂറ്റി അത്ര മീറ്റർ ഉണ്ടാവും കേട്ടോ.
നൂറ്റി അമ്പത് മീറ്റർ ഉണ്ട് എന്തായാലും.
ഫുള്ള് റബ്ബർ തോട്ടം, ഫുൾ റബ്ബർ തോട്ടം.
അമ്പത് മീറ്റർ എന്ന് പറയുമ്പോൾ എത്ര എല്ലാം ആയിരിക്കും.
അതിൻ്റെ ഇടയിൽ ഇതാ ഒരു കോളേജ് പണിയുന്ന. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ ഒരു പാറപ്പുറത്ത് വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ നേരത്തെ ഒരു കുളം കാണിച്ചിട്ടേ, കുളം ഒരു പണ, കല്ല് വെട്ടിയ പണ, ആ പണയിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാന്ന് കേട്ടോ. നമ്മ ഇതിലൂടെയാണ് പോകേണ്ടത് കേട്ടോ. പണയിലേക്ക് പോകുന്ന വഴി ഒരുത്തനവിടെ നേരത്തെ ഹാജരായിട്ടുണ്ട്. അടിപൊളി കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. മീനുണ്ടാ മീനുണ്ടാ കല്ല.
ഫുള്ള് കല്ലാണ് കേട്ടോ. നമ്മൾ കണ്ടതുപോലെ അല്ല സൈഡിൽ നിന്ന് കുളിക്കുന്ന കാര്യം. മീനുണ്ടാ, വണ്ടിയെല്ലാം കഴുകാൻ സെറ്റ് സ്ഥലമല്ലേ ഇതാ. മീൻ ഇഷ്ടം പോലെ ഉണ്ടല്ലേ, വണ്ടിയെല്ലാം കഴുകാൻ സെറ്റ് സ്ഥലമാണ്. ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ ആണെന്ന് കാണിച്ചത്. ആ ബിൽഡിങ്ങിൻ്റെ അടുത്ത് ബിൽഡിങ്ങിലാണ് കേട്ടോ നമ്മൾ ലോഡ് ഇറക്കിയത്. നല്ല രീതിയിൽ കല്ലുണ്ട്, ഇതാ മീനും ഉണ്ട്.
കുറേ ആയി തോന്നുന്നു, കുറേ ആയി വെള്ളം കയറി.
ഏ ഏത് ഒഴിവാക്കിയിട്ടല്ലേ ഗായ്സ്? അപ്പം നമ്മൾ ലോഡെല്ലാം ഇറക്കിയിട്ട് നമ്മൾ നാട്ടിലേക്ക് പോകുന്ന പോക്കാന്ന് കേട്ടോ. ഇപ്പോൾ പയ്യന്നൂർ എത്താനായി. പയ്യന്നൂരൊക്കെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ കൂടി മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ പയ്യന്നൂർ എത്താനായിട്ട്. വരുമ്പോൾ അതിൽ ഫുള്ള് ബ്ലോക്കാന്ന് കേട്ടോ.
ബി ജെ പിക്കാരെ കൂടുതൽ കേൾക്കുന്നത്, കൂടുതലും ബി ജെ പിക്കാരെ. പിന്നെ ബന്ധത്തിന്റെ കുറച്ച്
ഹായ് ഗായ്സ്, അപ്പം നമ്മ എന്ത് കമ്പി കമ്പിലോടെല്ലാം ഇറക്കിയിട്ട് നമ്മൾ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നാട്ടിലേക്ക് പോകുന്ന പോക്കാണ്. എന്താ പ്രശാന്ത് ബാഗെല്ലാം പാക്ക് ചെയ്ത് ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടാ.
എൻ്റെ ബാഗല്ല ചേട്ടാ, ഞാൻ പോകുന്ന
അവൻ്റെ ബാഗ് അവനും പോകുന്നുണ്ട്. അവനിപ്പോൾ ഇവിടുന്ന് ഇരിയാന്ന് പറഞ്ഞ സ്ഥലത്ത് അവൻ ഇറങ്ങും കേട്ടോ. അവൻ്റെ വൈഫ് ഹൗസിലേക്കാണ് അവൻ പോകുന്നത്. ഏട്ടാ വീട് കല്യോട്ട്, കല്യോട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്.
പെരി കല്യോട്ട്.
അപ്പം ഞാൻ നേരെ കമ്പനിയിൽ പോയി വണ്ടിയും വെച്ച് കണക്കും കൂട്ടി ഇവനിപ്പോൾ ഒഴിവാക്കും, പൈസ കൊടുത്തിട്ട് ഒഴിവാക്കും ഒഴിവാക്കും. അത് കഴിഞ്ഞിട്ട് നമ്മ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം.
ഏ നാളെ മൊബൈൽ എടുക്കുന്നുണ്ട് ചേട്ടാ, ചിലപ്പോ കേട്ടാ.
എല്ലാവർക്കും ആ നാളെ ചിലപ്പോൾ നമ്മൾ വേറൊരു ഫോൺ എടുക്കും, ഭാഗ്യം ഉണ്ടായാൽ അല്ലേ.
ആ ഓക്കെ,
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.
ശുഭദിനം.
നിന്റെ കണ്ടു.